ayurvedam ചാനലിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഓർമ്മക്കുറവ് പരിഹരിക്കാൻ കഴിക്കേണ്ട ഭക്ഷണങ്ങളെ കുറിച്ചാണ്. അപ്പോ എന്തുകൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ ഓർമ്മക്കുറവ് വരുന്നത്? ഇതിനെന്തെങ്കിലും കാരണങ്ങളുണ്ടോ? ഇനി ഇത് വരികയാണെങ്കിൽ നമുക്ക് എങ്ങനെ ഡയറ്റിൽ അതിനെ ക്രമീകരിക്കണം? അതുപോലെ ജീവിത രീതിയിൽ എന്തൊക്കെ വ്യത്യാസം വരുത്തേണ്ടിയിരിക്കുന്നു, എന്തൊക്കെ ഔഷധങ്ങൾ നമ്മൾ സേവിക്കണം, അത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഇന്ന് നമ്മൾ ഈ എപ്പിസോഡിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് തന്നെ കാണാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാം. അതുപോലെ ലൈക്ക് ചെയ്യാനും ഓർമ്മിപ്പിക്കുന്നു. അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. ഓർമ്മക്കുറവ് ഞാൻ പറയുന്ന സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് പറയേണ്ടത് ഇപ്പോഴത്തെ സൊസൈറ്റിയെ കുറിച്ച് തന്നെയാണ്. തിരക്ക് പിടിച്ച ജീവിതമാണ് എല്ലാവരും നയിക്കുന്നത്. അപ്പൊ അതിന്റെ ഇടയിൽ നമുക്ക് പെട്ടെന്ന് പല കാര്യങ്ങളും മറന്നു പോകാനായിട്ട് സാധ്യത വരാറുണ്ട്. പ്രത്യേകിച്ചും ജോലി തിരക്കുകളിൽ, ജോലി ആവശ്യമായി ഇപ്പൊ വർക്ക് പ്രഷറൊക്കെ ഉണ്ടെങ്കിൽ വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ മറന്നു പോകുക. അതുപോലെ തന്നെ സ്കൂൾ കുട്ടികളാണെങ്കിൽ അവിടെ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ഓർമ്മയിലെടുക്കാൻ പറ്റാതെ ഇരിക്കുക. അതുപോലെ പ്രായമായവരിലാണെങ്കിൽ പണ്ട് ചെയ്ത പല കാര്യങ്ങളും ഇപ്പൊ ഓർത്തെടുക്കാൻ പറ്റാത്ത രീതിയിലേക്ക് മാറുക. ഇതൊക്കെ ഓർമ്മശക്തിയുടെ പ്രശ്നങ്ങൾ തന്നെയാണ് അല്ലെ? ഇത് എന്തുകൊണ്ടാണ് വരുന്നത് എന്നുള്ളത് ആദ്യമായിട്ട് നമുക്ക് കാരണങ്ങളിലേക്ക് കടക്കാം. അപ്പൊ കാരണങ്ങളിലേക്ക് വരുമ്പോൾ നമുക്ക് ആദ്യം പറയേണ്ട ഒരു കാരണമാണ് വൈറ്റമിൻ ഡിയിൽ വരുന്ന കുറവ്. നമുക്ക് വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൽ കുറവാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഓർമ്മശക്തിയിലെ പ്രശ്നങ്ങൾ ഉണ്ടാകാം. പിന്നെ അതുപോലെ വരുന്നത് സ്ട്രെസ്, മാനസികമായിട്ടുള്ള സമ്മർദ്ദം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഒരുപാട്, അതിപ്പോ ഫാമിലിയൽ സ്ട്രെസ് ആയിരിക്കാം, വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള സ്ട്രെസ് ആയിരിക്കാം. എന്തായാലും ടെൻഷനും സ്ട്രെസ്സും നമ്മുടെ ശരീരത്തിൽ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ ചിന്തകളിൽ ഉണ്ടെങ്കിൽ അത് നമ്മളുടെ ഓർമ്മശക്തിയെ ബാധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ വരുന്നത് വിഷാദം. വിഷാദം ഇതിന്റെ ഡിപ്രഷൻ സ്റ്റേജിലേക്കൊക്കെ പോകുന്ന അവസ്ഥയിൽ നമുക്ക് പല കാര്യങ്ങളും മറക്കാനായിട്ട് കാരണമാകാറുണ്ട്. പിന്നെ അതുപോലെ ഉറക്കം തൂങ്ങുക, കൃത്യമായിട്ട് നമുക്ക് ഉറക്കം കിട്ടാത്ത അവസ്ഥ, പിന്നെ പകല് മുഴുവൻ ഉറക്കം തൂങ്ങിക്കൊണ്ടിരിക്കുക, കോൺസെൻട്രേഷൻ ഇല്ലായ്മ, അതൊക്കെ നമുക്ക് ഓർമ്മശക്തിയും കൂടി മന്ദീഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോ കാര്യം നമ്മളപ്പോ മസ്തിഷ്കത്തിനെ ഉത്തേജിപ്പിക്കുന്ന അല്ലെങ്കിൽ അതിന്റെ പ്രവർത്തനത്തിനെ ഒന്നും കൂടി ത്വരിതപ്പെടുത്തുന്ന ചില ഭക്ഷണ സാധനങ്ങൾ നമ്മൾ ഉള്ളിലേക്ക് കഴിക്കേണ്ടിയിരിക്കുന്നു. അത്തരം അവസരങ്ങളിലാണ് നമ്മുടെ ഡയറ്റിന് അവിടെ വളരെ പ്രാധാന്യം വരുന്നത്. ഇപ്പൊ ദൈനംദിന ഭക്ഷണത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇത്തരം ഭക്ഷണ കാര്യങ്ങൾ മാറ്റുകയാണെങ്കിൽ നമുക്ക് ഓർമ്മശക്തി ഒരു പരിധി വരെ കൂട്ടിക്കൊണ്ടുവരാനായിട്ട് കഴിയും. അപ്പൊ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ഉൾപ്പെടുത്തേണ്ടത് എന്നുള്ളത് നോക്കാം. അപ്പൊ മാംസ്യം, സിങ്ക്, അതുപോലെ തന്നെ അയൺ, കോളിൻ, അതുപോലെ ഫോൾവേറ്റ്, അയഡിൻ, ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിൽ ആവശ്യമായത്, അതായത് ഓർമ്മശക്തി ഉണ്ടാവാനായിട്ട് ആവശ്യമായിട്ടുള്ളതാണ്. ഇനി വൈറ്റമിൻസിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് vitamin A, vitamin D, vitamin B6, അതുപോലെ വൈറ്റമിൻ B12, ഇതൊക്കെ നമ്മുടെ ഓർമ്മശക്തി നല്ല രീതിയിൽ നിലനിർത്താനായിട്ട് ആവശ്യമായിട്ടുള്ള ചില വൈറ്റമിൻസ് ആണ്. ഓക്കെ, അപ്പൊ നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത് long chain poly unsaturated fatty acid, അതുപോലെ അതൊക്കെ നമുക്ക് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, ഇത്തരം പറഞ്ഞ എല്ലാ മൂലകങ്ങളും ഇൻഗ്രീഡിയൻസുകളൊക്കെ ചേർന്നിട്ടുള്ള ഫുഡ് നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി നാള് നമ്മുടെ ഓർമ്മശക്തി കേടുപാടുകൾ കൂടാതെ കൊണ്ടുപോകാനായിട്ട് കഴിയും. എത്രയൊക്കെ പറഞ്ഞാലും ഏജിങ് ഒരു ഫാക്ടർ തന്നെയാണ് അല്ലെ. അപ്പൊ പ്രായമാകുമ്പോൾ ചിലപ്പോൾ നമുക്ക് നമ്മുടെ മസ്തിഷ്കത്തിലെ ചില പ്രവർത്തനങ്ങളുടെ മന്ദീഭവിക്കുന്നത് മൂലം നമുക്ക് ഇത്തരം പ്രശ്നങ്ങൾ വരാം. പക്ഷേ എന്നിരുന്നാലും നമ്മൾ പല പ്രായമായവരെയും കണ്ടിട്ടുണ്ടാവും അല്ലെ, വളരെ ഓർമ്മശക്തിയും വളരെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്യുന്ന ആളുകളെ. അവർക്ക് ശരിക്കും അവർ നല്ല രീതിയിലുള്ള ഒരു ഡയറ്റ് ആയിരിക്കും അവർ കണ്ടിന്യൂ ചെയ്യുന്നത്. അതുകൊണ്ടാണ് അവർക്ക് അത്രയും നല്ല രീതിയിൽ അവർക്ക് ഒരു ഈയിടെയായിട്ട് ഞാനൊരു ആളെ കണ്ടു, 104 വയസ്സായിട്ടുള്ള ഒരു മുത്തശ്ശനാണ്. ആള് വളരെ ഡീറ്റെയിൽ ആയിട്ട് അയാൾ സൈക്ലിംഗ് ചെയ്യുന്നുണ്ട്, അതുപോലെ എല്ലാ പ്രവൃത്തികളും തന്നെത്താൻ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പൊ അതൊക്കെ അവരുടെ ആ ഒരു ഡയറ്റ്, അവർ അത്രയും നാള് ശീലിച്ചു വന്ന ഡയറ്റിന്റെ ഒക്കെ ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഓർമ്മശക്തി നിലനിർത്തി പോവാൻ നമ്മുടെ ഡയറ്റിനും വളരെയധികം പ്രാധാന്യമുണ്ട് എന്നുള്ളത് ഓർമ്മിപ്പിക്കുന്നു. അപ്പൊ ഇനി എന്തൊക്കെ ഡയറ്റുകളാണ് നമ്മൾ കഴിക്കേണ്ടത്? അപ്പൊ ഇത്തരം മൂലകങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകണം എന്നുള്ളതാണ് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചത്. അപ്പൊ കഴിക്കേണ്ട ഫുഡിലേക്ക് വരുമ്പോൾ കടൽ മത്സ്യങ്ങൾ നന്നായി കഴിക്കേണ്ടതാണ്. അതുപോലെ ബീൻസ്, നട്ട്സ്, പാലുൽപ്പന്നങ്ങള്, മാംസം, അതുപോലെ പയറ്, പരിപ്പ് വർഗ്ഗങ്ങള്, ധാന്യങ്ങള്, ഇലക്കറികള്, അതുപോലെ തന്നെ പച്ചക്കറികള്, പിന്നെ അതുപോലെ മധുരക്കിഴങ്ങ്, ക്യാരറ്റ്, പിന്നെ അതുപോലെ നാരങ്ങ ഒഴികെയുള്ള ബാക്കി എല്ലാ ഫ്രൂട്ട്സും കഴിക്കാവുന്നതാണ്. പിന്നെ മഞ്ഞൾപ്പൊടി, എള്ള്, ഇത്തരം ഭക്ഷണ സാധനങ്ങൾ നിങ്ങൾക്ക് ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഇനി മധ്യവയസ്സിന് ശേഷം നമ്മുടെ ഓർമ്മശക്തി താരതമ്യേന കുറയുന്നതായിട്ട് പഴയ ആ ഒരു യൗവന കാലഘട്ടത്തിലേക്കാളും അല്ലെ ബാല്യ കാലഘട്ടത്തിലേക്കാളും കുറയാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അത് വർദ്ധിപ്പിക്കണമെങ്കിൽ നമ്മൾ അതനുസരിച്ചിട്ടുള്ള ഫുഡ് ഐറ്റംസ് കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. അവിടെ ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള മീനുകൾ നമുക്ക് ഉൾപ്പെടുത്താം. അതിൽ വരുന്നതാണ് മത്തി, ചൂര, ചാള, അയില, ഇത്തരം കാര്യങ്ങൾ നമുക്ക് ഉൾപ്പെടുത്താം. അതുപോലെ കൂണ് കഴിക്കാം, ചണപ്പയറ് കഴിക്കാം, എള്ള് കഴിക്കാം. നേരത്തെ നമ്മൾ പറഞ്ഞു എള്ള് വളരെ നല്ലതാണ്, ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിപ്പിക്കാനും ഓർമ്മശക്തി കൂട്ടാനും ഒക്കെ വളരെ നല്ലതാണ് എള്ള്. പിന്നെ ബ്രോക്കോളി കഴിക്കാം, ചേന കഴിക്കാം, ഉരുളക്കിഴങ്ങ് കഴിക്കാം, ക്യാരറ്റ് കഴിക്കാം, മുളപ്പിച്ച പയറുവർഗ്ഗങ്ങളൊക്കെ കഴിക്കാം. എല്ലാത്തരം പച്ചക്കറികളും കഴിക്കാവുന്നതാണ്. പക്ഷെ ഈ ഒരു കുറച്ച് ഐറ്റംസ് നമ്മൾ പറഞ്ഞു, ഇതിൽ ഒരുപാട് നേരത്തെ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇതിൽ ഒരുപാട് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ഇത് നമ്മുടെ ഓർമ്മശക്തി കുറച്ചും കൂടി ത്വരിതപ്പെടുത്താനായിട്ട് സഹായിക്കുന്നു ഇത്തരം വെജിറ്റബിൾസ് കേട്ടോ. അപ്പോൾ മഞ്ഞൾ എന്തുകൊണ്ടാണ് നമ്മൾ ആ കറികളിലൊക്കെ ഉൾപ്പെടുത്താനായിട്ട് പറയുന്നതെന്ന് വെച്ചാല് മഞ്ഞളിൽ കുർക്കുമിൻ എന്ന് പറയുന്ന ഒരു ഘടകമുണ്ട്. അത് നമ്മുടെ ഓർമ്മശക്തി നല്ല രീതിയിൽ വർദ്ധിപ്പിക്കുന്നതായിട്ട് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് മഞ്ഞൾ നല്ല രീതിയിൽ നമ്മൾ ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം എന്നുള്ളത് പറയുന്നത്. ഓക്കെ, പിന്നെ ആന്റി ഓക്സിഡൻസ് ഒരുപാട് അടങ്ങിയിട്ടുള്ള ഫുഡുകൾ കഴിക്കുക. അത് ഏതിലൊക്കെയാണ് അടങ്ങിയിട്ടുള്ളത്? ക്യാരറ്റിൽ അടങ്ങിയിട്ടുണ്ട്, ഇലക്കറികളിൽ അടങ്ങിയിട്ടുണ്ട്, ബ്ലൂബെറീസിൽ അടങ്ങിയിട്ടുണ്ട്, ചുവന്ന മുന്തിരിയിൽ അടങ്ങിയിട്ടുണ്ട്, ഗ്രീൻ ടീയിൽ അടങ്ങിയിട്ടുണ്ട്, ഡാർക്ക് ചോക്ലേറ്റ്സിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് നമുക്ക് കൂടുതലായിട്ടും ഇത്തരം ഇതൊക്കെ എഴുതി വെക്കുക. കാര്യം ഇത് മറന്നു പോകാതെ ഓർമ്മ കൃത്യമായിട്ട് നമ്മുടെ ഡയറ്റില് നമുക്ക് ഡെയിലി ഇത്തരം ഡയറ്റുകൾ എല്ലാം ഒന്നും കഴിക്കാനായിട്ട് പറ്റില്ല. പക്ഷെ നമുക്കൊരു ആഴ്ച കൊണ്ട് നമുക്ക് ഇതൊക്കെ നമ്മുടെ കുറച്ചീശെ കുറച്ചീശെയായിട്ട് നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താനായിട്ട് നമുക്ക് സാധിക്കും, അല്ലെ? പിന്നെ വൈറ്റമിൻ കെ ഞാൻ നേരത്തെ പറഞ്ഞു, ഒരുപാട് നമ്മുടെ ഇങ്ങനത്തെ ഈ ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനായിട്ട് ആവശ്യമായിട്ടുള്ളത് ഒന്നാണ് വൈറ്റമിൻ കെ. അപ്പൊ വൈറ്റമിൻ കെ ഏതിലൊക്കെയാണ് അടങ്ങിയിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അവക്കാഡോയിൽ അടങ്ങിയിട്ടുണ്ട്, ഇലക്കറികളിൽ അടങ്ങിയിട്ടുണ്ട്, മത്സ്യത്തിൽ അടങ്ങിയിട്ടുണ്ട്, ബദാമിൽ അടങ്ങിയിട്ടുണ്ട്. ബദാമിൽ എന്തൊക്കെയാണുള്ളത്? ഒമേഗ 3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട്, ആന്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്, വൈറ്റമിൻ B6 അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ബദാം എന്ന് പറയുന്നത് കംപ്ലീറ്റ് ഒരു നല്ല രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു നട്ടാണ്. അപ്പൊ അത് നമുക്ക് കഴിക്കാം. പിന്നെ അതുപോലെ വാൾനട്ട്സ് വളരെ നല്ലതാണ്. ഒമേഗ 3 ഫാറ്റി ആസിഡ്, അതേപോലെ ആന്റി ഓക്സിഡൻസ്, വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുള്ള ഒന്നാണ് വാൾനട്ട്. പിന്നെ പിസ്ത കഴിക്കാം, മനസ്സിലായോ? തലച്ചോറിന് ഏറ്റവും നല്ലതാണ് വാൾനട്ട്. കാര്യം വാൾനട്ട് ഇതിൽ ഇത്തരം ഇൻഗ്രീഡിയൻസ് ഒക്കെ വാൾനട്ട്സിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ നമുക്ക് നട്ട്സുകൾ തീർച്ചയായിട്ടും ഉപയോഗിക്കാം കേട്ടോ. പിസ്തയില് നമ്മള് തിയാമിൻ എന്ന് പറയുന്ന ഒരു ഇൻഗ്രീഡിയന്റ് ഉണ്ട്, അത് നമ്മുടെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കും. അതുകൊണ്ട് അത് കഴിക്കാം. അതുപോലെ ഗോതമ്പ് നമുക്ക് ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നതാണ്, അത് കഴിക്കാം. ബ്ലൂബെറീസിൽ ആന്റി ഓക്സിഡൻസ് ഒരുപാട് അടങ്ങിയിട്ടുണ്ട്, അത് നമ്മുടെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നതാണ്. അതുപോലെ ഉള്ളിയിലും ഒരുപാട് ആന്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. അത് കഴിക്കുന്നത് നമുക്ക് സാലഡൊക്കെ ആയിട്ട് അരിഞ്ഞിട്ട് നമുക്ക് ഉള്ളി ഉൾപ്പെടുത്താം. പിന്നെ കൊഴുപ്പുള്ള മീനുകള്, പുഴമീനുകള്, അതുപോലെ ട്യൂണ ഫിഷ്, അങ്ങനത്തെയൊക്കെ നമുക്ക് ഒമേഗ 3 ഫാറ്റി ആസിഡ് ഒരുപാടുള്ളതാണ്. ഇത് നമ്മുടെ ഓർമ്മശക്തിക്ക് മാത്രമല്ല ഹൃദയാരോഗ്യത്തിനും വളരെ നല്ലതാണ്. പിന്നെ ചുവന്ന ആപ്പിള്, നമ്മള് ഗ്രീൻ ആപ്പിളിനേക്കാളും ചുവന്ന ആപ്പിളായിരിക്കും ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനായിട്ട് കുറച്ചും കൂടി നല്ലത്. അതിൽ ആന്തോസയാനിൻ എന്ന് പറയുന്ന ഒരു ഇൻഗ്രീഡിയന്റ് ഉണ്ട്, അതാണ് ഈ ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കുന്നത്. ഓക്കെ, പിന്നെ അതുപോലെ തേൻ ഭക്ഷണ രീതിയിൽ ഉൾപ്പെടുത്തേണ്ടത് നല്ലതാണ്. തേനില് ഒരുപാട് ബീജവർദ്ധനവിനുള്ളതും അതുപോലെ ആന്റി ഓക്സിഡൻസും പൊട്ടാസ്യം, ഫോസ്ഫറസ്, മഗ്നീഷ്യം അങ്ങനെ ഒരുപാട് മൂലകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ശരീരത്തിലെ ഓർമ്മശക്തി മാത്രമല്ല എല്ലാത്തരം പ്രവർത്തനങ്ങളും എല്ലാ മെറ്റാബോളിസവും കൃത്യമാക്കാനായിട്ട് സാധിക്കുന്ന ഒന്നാണ് തേൻ. ഓക്കെ, പിന്നെ വരുന്നതാണ് മുട്ട. മുട്ട നമുക്കറിയാം, മുട്ട വളരെ നല്ലതാണ് തലച്ചോറിന്റെ പ്രവർത്തനത്തിന്. എല്ലാ കുട്ടികളും ഇപ്പൊ സ്കൂളിൽ പോകുന്നവരായാലും കോളേജിൽ പോകുന്നവരായാലും അവരുടെ വളർച്ചയുടെ ആ സമയത്ത് നമ്മൾ ഒരുപാട് പാരന്റ്സ് മുട്ട അവരുടെ ഡയറ്റിന്റെ ഒരു ഭാഗമാക്കേണ്ടത് അത്യാവശ്യമാണ്. കാര്യം മുട്ടയിൽ ഒരുപാട് പ്രോട്ടീനുകളും അതുപോലെ തന്നെ വൈറ്റമിൻസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ തലച്ചോറിനെ ഒരുപാട് നല്ല രീതിയിൽ പ്രവർത്തിക്കാനായിട്ട് സഹായിക്കും. ഓക്കെ, പിന്നെ ചീര, മുരിങ്ങയില, ബ്രോക്കോളി ഇതിലെല്ലാം വൈറ്റമിൻ കെ അടങ്ങിയിട്ടുണ്ട്, ലൂട്ടിൻ അടങ്ങിയിട്ടുണ്ട്, ഫോൾവേറ്റ് അടങ്ങിയിട്ടുണ്ട്, പിന്നെ കരോട്ടിൻ, ബീറ്റാ കരോട്ടിൻ എന്ന് പറയുന്ന ഒരു ഇൻഗ്രീഡിയന്റ് അടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ തലച്ചോറിന്റെ പ്രവർത്തനത്തിനെ ത്വരിതപ്പെടുത്തുന്നവയാണ്. ഓക്കെ, അപ്പൊ ഇത് ഉപയോഗിക്കാം. മുരിങ്ങയിലയിൽ ഒരുപാട് അയൺ അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ memory ബൂസ്റ്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്നതാണ്. അതുപോലെ പാല് നന്നായി കുടിക്കുന്നത് നല്ലതാണ്. വൈറ്റമിൻ ബി അടങ്ങിയിട്ടുണ്ട്, പ്രോട്ടീൻ കൂടുതലാണ്. ഓക്കെ, അതുപോലെ തൈര്, പാലും തൈരും നമ്മുടെ ബുദ്ധി വികാസത്തിന് നല്ലതാണ്. അതുപോലെ ബി കോംപ്ലക്സും സിങ്കും കഴിക്കുന്നത് വളരെ നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ് എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ തീർച്ചയായിട്ടും ഡയറ്റിന്റെ ഭാഗമാക്കേണ്ടത്. ഇനി ചില ഔഷധങ്ങൾ നമ്മൾ സേവിക്കുകയാണെങ്കിൽ നമുക്കൊരു പരിധി വരെ നമ്മുടെ ഈ ഒരു ബുദ്ധി വികാസത്തിനെ നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അത് ഏതൊക്കെയാണെന്ന് പറയാം. ബ്രഹ്മി ലേഹ്യം, പിന്നെ അതുപോലെ തന്നെ ബ്രഹ്മി ഘൃതം, പിന്നെ അതുപോലെ ചവനപ്രാശം, സരസ്വതാരിഷ്ടം, സരസ്വത ഘൃതം എന്നുള്ളവയൊക്കെ ഇത്തരം ഔഷധങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിലെ memory ബൂസ്റ്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്നതാണ്. പക്ഷേ ഇത് എല്ലാവരും പോയി ഫാർമസി പോയി മേടിക്കരുത്. ഇത് ഓരോ രോഗാവസ്ഥ അല്ലെങ്കിൽ ഓരോ മനുഷ്യന്റെ അവസ്ഥകൾ അനുസരിച്ച് വ്യത്യാസപ്പെട്ടിട്ടാണ് ഒരു വൈദ്യനാണ് അത് നിർദ്ദേശിക്കാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ടുള്ള റിസൾട്ട് കിട്ടണമെങ്കിൽ നിങ്ങൾ വൈദ്യനിർദ്ദേശപ്രകാരം മാത്രം ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇപ്പൊ memory ബൂസ്റ്റപ്പ് ചെയ്യാനായിട്ട് ഇപ്പൊ കുട്ടികളിലായാലും മുതിർന്നവരിലായാലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. താഴെ ഞാനൊരു ക്ലിനിക് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വാട്സപ്പ് മെസ്സേജ് ഇട്ടാൽ മതി. തീർച്ചയായിട്ടും തിരിച്ച് വിളിച്ച് നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ ചോദിച്ചറിഞ്ഞ് നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഔഷധം നമുക്ക് പ്രിസ്ക്രൈബ് ചെയ്ത് തരാനായിട്ട് കഴിയും. ഓക്കെ, അപ്പോ നിങ്ങൾക്ക് അതിനുശേഷം അത് ആ മരുന്ന് കോട്ടക്കൽ ആര്യവൈദ്യശാലയിൽ നിന്ന് മേടിച്ച് ഉപയോഗിക്കാനും കഴിയും കേട്ടോ. അപ്പോ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇത് നല്ല രീതിയിൽ കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിച്ചെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇനി ഫെർദർ ആയിട്ടുള്ള എന്തെങ്കിലും ടോപ്പിക്കുകൾ വേണമെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ ഇപ്പോൾ ഇന്ന് സംസാരിച്ച ടോപ്പിക്കിനെ കുറിച്ച് സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് സെക്ഷനിലും ലൈവ് സെക്ഷനിലും ഒക്കെ ചോദിക്കാവുന്നതാണ്. അപ്പോ എന്നാൽ നമുക്ക് നാളെ പുതിയൊരു എപ്പിസോഡും ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും stay happy and stay healthy. Bye.